ഒടുവിൽ മുപ്പത്തിനാല് വർഷം നീണ്ട തൊണ്ടി മുതൽ തിരിമറി കേസിൽ ആന്റണി രാജുവിന് കുരുക്ക്. ആന്റണി രാജു രണ്ടാം പിണറായി സർക്കാരിന്റെ ഗതാഗത മന്ത്രിയായപ്പോൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു കളിയാക്കി പേരുണ്ട്. എന്തുകൊണ്ടാ പേര് എന്നറിയണമെങ്കിൽ മുപ്പത്തിനാല് വർഷം മുൻപ് നടന്നൊരു കഥ അറിയണം. ഞാനിത് പറയുന്നത് കഥ മുഴുവനായി അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിലിലാണ് സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് ഓസ്ട്രേലിയൻ പൗരനായ ആൻഡ്രൂ സെൽവദോർ സെർവലി എന്ന വ്യക്തി ഹാഷിഷ് ഓയിൽ കടത്തിയതിന് പിടിയിലാകുന്നു. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ചാണ് ഇയാളിത് കടത്താൻ ശ്രമിച്ചിരുന്നത്. പൂന്തുറ സി I ആയിരുന്ന കെ കെ ജയമോഹനാണ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. അടിവസ്ത്രവും അതിൽ നിന്നും പിടിച്ചെടുത്ത ലഹരി വസ്തുവുമായിരുന്നു പ്രധാന തെളിവ്. സെഷൻസ് കോടതി ആൻഡ്രൂസിനെ പത്തു വർഷത്തേക്ക് ശിക്ഷിച്ചെങ്കിലും പ്രതിയുടെ അപ്പീലിൽ ഹൈക്കോടതി ഇയാളെ വിട്ടയച്ചു. അതിന് കാരണമായതെന്താണെന്നോ? പ്രധാന തെളിവായ ആൻഡ്രൂസിന്റെ അടിവസ്ത്രം ഹൈക്കോടതിയിൽ എത്തിയപ്പോ അത് അയാൾക്ക് പാകമാകാത്ത ഒരു അടിവസ്ത്രമായി മാറിപ്പോയത്രേ. ഇത് ആൻഡ്രൂസിന്റെ അല്ല, വ്യാജ തൊണ്ടിയാണ് എന്ന വാദം ശരിവെച്ച് കോടതി അയാളെ വിട്ടയച്ചു. കേസ് അട്ടിമറിക്കപ്പെട്ടു എന്ന് നല്ല ബോധ്യമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനായ ജയമോഹൻ അന്നത്തെ ഡി ജി പി രാജഗോപാൽ നാരായണന് ഇതേ സംബന്ധിച്ച് പരാതി നൽകി. അതേ തുടർന്ന് ഹൈക്കോടതി വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ ആൻഡ്രൂസിനെ രക്ഷിക്കാൻ ആരോ അടിവസ്ത്രം വെട്ടിത്തയ്ച്ച് ചെറുതാക്കിയതാണ് എന്ന് ബോധ്യപ്പെട്ടു. നമ്മുടെ ആന്റണി രാജു സാറന്ന് ക്രിമിനൽ ലോയർ സെലിൻ വിൽഫ്രഡിന്റെ ജൂനിയറായി പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. ആൻഡ്രൂസിന്റെ സ്വകാര്യ വസ്തുക്കൾ വാങ്ങാനുള്ള അപേക്ഷയുടെ മറവിലാണ് തൊണ്ടി മുതലും കൈക്കലാക്കിയത് എന്നാണ് കുറ്റപത്രം. സാധനങ്ങൾ ഏറ്റുവാങ്ങിയതും തിരിച്ചു നൽകിയതും ആന്റണി രാജുവാണ്. രേഖകളിൽ ഒപ്പിട്ടിരിക്കുന്നത് നിർണായക തെളിവാണ്. സെൻകുമാർ ദക്ഷിണ മേഖല ഡി ജി പി ആയപ്പോഴാണ് ഈ കേസിലൊരു അന്വേഷണം വീണ്ടും വരുന്നത്. അന്ന് Antony Raju M L A ആണ്. സെൻകുമാറിന്റെ അന്വേഷണത്തിൽ നിർണായകമായത് ഫോറൻസിക് റിപ്പോർട്ടായിരുന്നു. അടിവസ്ത്രം വെട്ടിച്ചെറുതാക്കി മറ്റൊരു നൂൽ കൊണ്ട് തുന്നിച്ചേർത്തു എന്നതായിരുന്നു റിപ്പോർട്ട്. ഇതിനിടെ പ്രതി ആൻഡ്രൂസ് മെൽബണിൽ ഒരു കൊലക്കേസിൽ അറസ്റ്റിലായി. ഹാഷിഷ് കേസിൽ തിരുവനന്തപുരത്ത് കൈക്കൂലി നൽകി അട്ടിമറി നടത്തിയ കാര്യം കൂട്ടുപ്രതിയോട് ഇയാൾ വെളിപ്പെടുത്തുകയുണ്ടായി. ഇതേക്കുറിച്ച് വിവരം ലഭിച്ച ഇന്റർപോൾ കാര്യം കേരള പോലീസിനെ അറിയിക്കുകയും രണ്ടായിരത്തി ആറിൽ Antony Raju, clerk K K Jose എന്നിവരെ പ്രതിയാക്കി വീണ്ടും കുറ്റപത്രം നൽകി. എന്നിട്ടും എവിടെയും എത്താത്ത കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുകയാണ്. ആന്റണി രാജു വിചാരണ നേരിടണം എന്ന വിധിയുമായി എത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. വിചാരണ നടക്കുന്ന നെടുമങ്ങാട് കോടതിയിൽ ആന്റണി രാജു ഒരു മാസത്തിനുള്ളിൽ ഹാജരാകണം എന്നാണ് കോടതി വിധി. ക്രിമിനൽ കേസ് അസാധുവാക്കിയ ഹൈക്കോടതി വിധിയെ റദ്ദു ചെയ്യുന്നതാണ് സുപ്രീം കോടതിയുടെ ഈ വിധി. ആന്റണി രാജുവിന് പണി കിട്ടാൻ സത്യത്തിൽ കാരണം സർക്കാരാണ്. കേസ് ഗൗരവമുള്ളതാണെന്നും വിചാരണ നടത്തണമെന്നും ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ കേരള സർക്കാർ നൽകിയ സത്യവാങ്മൂലമാണ് ആന്റണി പെടാൻ കാരണം. ഒരു വിദേശ പൗരനെ രക്ഷിക്കാൻ തൊണ്ടി മുതലിൽ കൃത്രിമം കാണിക്കാൻ മാത്രം കുരുട്ടുബുദ്ധിയുള്ള ഒരു വ്യക്തി കേരള മന്ത്രിസഭയിലെ ഒരു മന്ത്രിയായെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. എന്തായാലും നേരിടുമെന്നും താൻ നിരപരാധിയാണെന്നും ഒക്കെയാണ് ആന്റണി രാജു പറയുന്നതെങ്കിലും അതിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വലിയ വിശ്വാസമില്ല.
കുറ്റം ചെയ്താലും ഇല്ലെങ്കിലും ആ കിട്ടിയ ഇരട്ടപ്പേര് അതിനി മരിച്ചാലും പോകില്ല.